എല്ലാവർക്കും നമസ്കാരം. അസ്ട്രോളജി വീഡിയോ ട്യൂട്ടോറിയലിന്റെ 72-ാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഷഡ്ബലങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സ്ഥാനബലത്തെക്കുറിച്ചും ദിഗ്ബലത്തെക്കുറിച്ചും കഴിഞ്ഞ രണ്ട് വീഡിയോകളിൽ നമ്മൾ പഠിച്ചു. ഈ വീഡിയോയിൽ കാലബലത്തെക്കുറിച്ചാണ് പഠിക്കുന്നത്. കാലബലം വീണ്ടും ആറായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അതിൽ ആദ്യത്തേത് നതോന്നത ബലം, രണ്ടാമത്തേത് പക്ഷബലം, മൂന്നാമത്തേത് ത്രിഭാഗി ബലം, നാലാമത്തേത് വർഷ മാസ ദിന ഹോരാബലം, അഞ്ചാമത്തേത് അയനബലം, ആറാമത്തേത് യുദ്ധബലം. ഇങ്ങനെ 6 സബ് കാറ്റഗറി ആയിട്ട് ഈ പറയുന്ന കാലബലത്തെ തരംതിരിച്ചിരിക്കുന്നു. ഇതിൽ ആദ്യത്തെ നതോന്നത ബലം എന്ന് പറയുന്നത് ഒരു ദിവസത്തെ രാത്രിയും പകലുമായി ഭാഗിച്ചു കഴിഞ്ഞാൽ പകൽ ബലമുള്ള 3 ഗ്രഹങ്ങളാണ് സൂര്യൻ, വ്യാഴം, ശുക്രൻ. രാത്രി ബലമുള്ള ഗ്രഹങ്ങളാണ് ശനി, ചന്ദ്രൻ, ചൊവ്വ. ഒരാൾ പകലാണ് ജനിക്കുന്നതെങ്കിൽ ആദ്യം പറഞ്ഞ ഗ്രഹങ്ങൾക്ക് 60 വിരൂപ ലഭിക്കും. രാത്രിയാണ് ജനിക്കുന്നത് എങ്കിൽ രണ്ടാമത് പറഞ്ഞ ഗ്രഹങ്ങൾക്ക് 60 വിരൂപ മാർക്കായിട്ട് ലഭിക്കും. ഇതിൽ ഒരു ഗ്രഹം വിട്ടുപോയിട്ടുള്ളത് ബുധനാണ്. ബുധൻ എല്ലായ്പ്പോഴും ഈ വിഷയത്തിൽ 60 വിരൂപ ബലമുള്ളവനായി കണക്കാക്കും. ഇതാണ് നതോന്നത ബലത്തിൽ പറയുവാനുള്ളത്. രണ്ടാമത്തേത് പക്ഷബലമാണ്. ശുഭഗ്രഹങ്ങൾക്ക് ശുക്ലപക്ഷത്തിലും പാപഗ്രഹങ്ങൾ കറുത്ത പക്ഷത്തിലും ബലമുള്ളവരായിരിക്കും. അതായത് ഒരു വ്യക്തി ജനിക്കുന്നത് ശുക്ലപക്ഷത്തിലാണ് എങ്കിൽ ശുഭഗ്രഹങ്ങളായിട്ടുള്ള ബുധൻ, ചന്ദ്രൻ, വ്യാഴം, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾക്ക് 60 വിരൂപ ബലമുള്ളതായിട്ട് കണക്കാക്കും. ഒരു വ്യക്തി ജനിക്കുന്നത് കറുത്ത പക്ഷത്തിലാണ് എങ്കിൽ ഈ പറഞ്ഞ ഗ്രഹങ്ങൾക്കെല്ലാം 0യും, നേരെ മറിച്ച് പാപഗ്രഹങ്ങളായിട്ടുള്ള സൂര്യൻ, ചൊവ്വ, ശനി എന്നീ ഗ്രഹങ്ങൾക്ക് 60 വിരൂപ മാർക്കും കൊടുക്കും. ഇങ്ങനെയാണ് നമ്മൾ പക്ഷബലത്തെ നിർണയിച്ചിരിക്കുന്നത്. മൂന്നാമത്തേത് ത്രിഭാഗി ബലമാണ്.
ത്രിഭാഗി ബലത്തിൽ പകലിനെയും രാത്രിയെയും മൂന്നായി ഭാഗിച്ചിരിക്കുന്നു. ഉദാഹരണത്തിന് 6 മണിക്ക് ഉദയവും 6 മണിക്ക് അസ്തമനവും ഉള്ള ഒരു ദിവസത്തെ എടുത്തു കഴിഞ്ഞാൽ 12 മണിക്കൂർ പകലും 12 മണിക്കൂർ രാത്രിയും ലഭിക്കും. ഈ 12 മണിക്കൂർ പകലിനെ മൂന്നായി ഭാഗിക്കും, 12 മണിക്കൂർ രാത്രിയെയും മൂന്നായി ഭാഗിക്കും. ഇങ്ങനെ 4 മണിക്കൂർ വീതമുള്ള 3 ഭാഗങ്ങൾ പകലും 3 ഭാഗങ്ങൾ രാത്രിയിലുമായിട്ടാണ് ലഭിക്കുക. ത്രിഭാഗി ബലത്തിൽ ഒരു ദിവസത്തിന്റെ ആദ്യ ഭാഗത്ത് ജനിച്ചു കഴിഞ്ഞാൽ ബുധന് ആണ് ബലം. രണ്ടാമത്തെ ഭാഗത്ത് ജനിച്ചു കഴിഞ്ഞാൽ, രണ്ടാമത്തെ 4 മണിക്കൂർ സെക്ഷനിൽ ജനിച്ചു കഴിഞ്ഞാൽ സൂര്യനാണ് ബലം. മൂന്നാമത്തെ 4 മണിക്കൂർ സെക്ഷനിൽ ജനിച്ചു കഴിഞ്ഞാൽ ശനിക്കാണ് ബലം. 60 വിരൂപയായിട്ട് കണക്കാക്കും. ഈ പകലിന്റെ 3 ഭാഗങ്ങളുടെ നാഥന്മാരായിട്ട്, നാഥൻ എന്ന് പറയാൻ കഴിയില്ല, ബലമുള്ളവരായിട്ട് ഈ 3 ഗ്രഹങ്ങളെ ബുധൻ, സൂര്യൻ, ശനി എന്നിവരെയാണ് കണക്കാക്കിയിരിക്കുന്നത്. ആ സമയത്ത് ജനിക്കുന്ന ആളുകൾക്ക് ആ പറയുന്ന ഗ്രഹത്തിന് ബലമുണ്ട് എന്ന് സാരം. ഇനി രാത്രിയുടെ ആദ്യത്തെ 3 ഭാഗത്തിൽ ഒന്നിൽ ജനിക്കുകയാണെങ്കിൽ ചന്ദ്രനും, രണ്ടാമത്തെ ഭാഗത്താണെങ്കിൽ ശുക്രനും, മൂന്നാമത്തെ ഭാഗത്താണെങ്കിൽ ചൊവ്വയ്ക്കും 60 വിരൂപ വീതം കണക്കാക്കും. ഈ വിഷയത്തിൽ വ്യാഴത്തെ എല്ലായ്പ്പോഴും ബലമുള്ളവനായിട്ടാണ് പരിഗണിച്ചിരിക്കുന്നത്. ഇങ്ങനെയാണ് നമ്മൾ ത്രിഭാഗി ബലം കണക്കാക്കുന്നത്. ഇനി നാലാമത്തെ ഫലമാണ് വർഷ, മാസ, ദിന, ഹോരാഫലം. അതായത് നമ്മൾ വർഷങ്ങളെ 60 വർഷങ്ങൾ പ്രഭവ, വിഭവ തുടങ്ങി നമ്മൾ കണക്കാക്കിയിട്ടുണ്ട്. ഓരോ വർഷത്തിനും ഓരോ നാഥന്മാരുണ്ട്. ഒരു വ്യക്തി ഏത് വർഷമാണോ, ഈ പറഞ്ഞ വർഷങ്ങളിൽ ഏത് വർഷമാണോ ജനിക്കുന്നത്, ആ വർഷത്തിന്റെ അധിപന് 60 വിരൂപ മാർക്ക്. മാസം, ഓരോ മാസങ്ങൾക്കും അധിപന്മാരുണ്ട്. ഈ മാസത്തിന്റെ അധിപനും നമ്മൾ ഒരു 60 വിരൂപ മാർക്ക് കൊടുക്കും. പിന്നീടുള്ളത് ദിനമാണ്. ഞായറാഴ്ച ജനിക്കുന്ന ആളുകൾക്ക് സൂര്യനാണ് ബലം, വെള്ളിയാഴ്ചയാണെങ്കിൽ ശുക്രൻ. ഈ രീതിയിൽ ഒരു ദിവസത്തിന്റെ നാഥൻ ആരാണ് എന്ന് നിശ്ചയിച്ച് ആ ഗ്രഹത്തിന് 60 വിരൂപ ബലം കൊടുക്കും. പിന്നീടുള്ളത് ഹോരാബലമാണ്. ഏത് ഗ്രഹത്തിന്റെ ഹോരയിലാണ് ഒരാൾ ജനിക്കുന്നത് എന്നനുസരിച്ച് ഹോരാനാഥന് 60 വിരൂപ ബലമായിട്ട് കൊടുക്കും. ഇങ്ങനെയാണ് നമ്മൾ വർഷ, മാസ, ദിന, ഹോരാബലം നിശ്ചയിച്ചിരിക്കുന്നത്. ഇത് കാലബലത്തിലെ ഒരു സെക്ഷൻ മാത്രമാണ്. ഇനി അഞ്ചാമത്തെ ബലം എന്ന് പറയുന്നത് അയനഫലമാണ്. അയനം രണ്ടുണ്ട് എന്ന് നമ്മൾക്കറിയാം, ഉത്തരായനവും ദക്ഷിണായനവും. ഉത്തരായനത്തിൽ സൂര്യൻ, ശുക്രൻ, ചൊവ്വ, വ്യാഴം എന്നീ 4 ഗ്രഹങ്ങൾക്ക് 60 വിരൂപയാണ് ഉള്ളത്. ഇനി ദക്ഷിണായനത്തിലാണ് ജനിക്കുന്നതെങ്കിൽ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ ബലം പൂജ്യമായിട്ട് കണക്കാക്കി ശനിക്കും ചന്ദ്രനും ബലമുള്ളതായിട്ട് കണക്കാക്കും, 60 വിരൂപ ബലമുള്ളതായിട്ട്. ഇങ്ങനെയാണ് അയനബലം നമ്മൾ കണക്കാക്കുന്നത്. ഉത്തരായണത്തിൽ ആദ്യം പറഞ്ഞ 4 ഗ്രഹങ്ങൾക്ക് ബലമുണ്ട്. ദക്ഷിണായനത്തിൽ ശനി, ചന്ദ്രൻ എന്നീ ഗ്രഹങ്ങൾക്ക് ബലമുണ്ട്. ഈ രീതിയിൽ നമ്മൾ അയനബലം കണക്കാക്കും. ഇനി അവസാനത്തെ ആറാമത്തത് എന്ന് പറയുന്നത് യുദ്ധബലമാണ്. ഗ്രഹയുദ്ധം എന്ന് പറയുന്നത് ഒരു വലിയ ടോപ്പിക് തന്നെയാണ്, എങ്കിലും അത് ചുരുക്കി ഇവിടെ വിവരിക്കാം. ഗ്രഹങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ വളരെ അടുത്ത് ഒരു ഡിഗ്രിക്കകത്ത് വന്നു കഴിഞ്ഞാൽ അതിനെ ഗ്രഹയുദ്ധമായിട്ട് പറയും. ഈ ഗ്രഹയുദ്ധത്തിൽ വിജയിക്കുന്ന ഗ്രഹങ്ങൾക്ക് 60 വിരൂപയും തോറ്റ ഗ്രഹങ്ങൾക്ക് പൂജ്യവുമാണ് മൂല്യം നിശ്ചയിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഗ്രഹയുദ്ധത്തിലൂടെ ലഭിക്കുന്ന ഫലവും ഈ പറയുന്ന കാലബലത്തിൽ കണക്കാക്കുന്നു. ഇങ്ങനെ ഇത്രയും കാര്യങ്ങളാണ് ഈ പറഞ്ഞ ഷഡ്ബലങ്ങളിലെ മൂന്നാമത്തെ ഫലമായിട്ടുള്ള കാലബലത്തിൽ സബ് കാറ്റഗറി ആയിട്ടുള്ളത്. ഒരു ഗ്രഹത്തിന്റെ കാലബലം നിശ്ചയിക്കുമ്പോൾ ഈ പറഞ്ഞ 6 കാറ്റഗറിയിലും ഏതിലൊക്കെ മാർക്ക് ലഭിച്ചോ ആ മാർക്ക് എല്ലാം കൂടി കൂട്ടി എത്ര വരുന്നു എന്ന് നോക്കിയിട്ട് അതാണ് ഗ്രഹത്തിന്റെ കാലബലമായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. ഈ ബലത്തിന്റെ ഫലഭാഗത്തിലെ ആപ്ലിക്കേഷനൊക്കെ നമ്മൾ അടുത്ത അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകളിൽ പഠിക്കുന്നതായിരിക്കും. ഏതായാലും ഇത്രയും ലളിതമായിട്ട് മനസ്സിലാക്കി വെക്കുക കാലബലം, അതിൽ 6 സബ് കാറ്റഗറി ഉണ്ട് എന്നുള്ളത്. ഇതിനെക്കുറിച്ച് വിശദമായിട്ട് ഉദാഹരണത്തോടു കൂടി നമ്മൾ ഉയർന്ന പാഠ്യപദ്ധതിയിൽ പഠിക്കുന്നതായിരിക്കും. ഏവർക്കും ശുഭദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.